Shafeed football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസൺ 2024-25 സീസൺ ആരംഭിക്കുന്നത് വെള്ളിയാഴ്ചയാണ്. ഇന്ത്യൻ സമയം രാത്രി 7:30-ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മുംബൈ സിറ്റി ഒരു ക്ലാസിക് പോരാട്ടത്തോടു കൂടിയാണ് പുതിയ സീസൺ ISL ആരംഭിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ സീസൺ ഫൈനൽ പോരാട്ടത്തിൽ, സൂപ്പർ ലീഗിന്റെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫൈനൽ പോരാട്ടത്തിൽ 1-നെതിരെ 3 ഗോളുകൾക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പരാജയപ്പെടുത്തി ISL കിരീടം സ്വന്തമാക്കിയിരുന്നു മുംബൈ സിറ്റി. പക്ഷേ കഴിഞ്ഞ തവണ ഷീൽഡ് വിന്നേഴ്സ് ആയിരുന്നു മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. ഇത്തവണയും മികച്ച താരങ്ങളൊക്കെ സൈൻ ചെയ്തു. മികച്ച താരസമ്പന്നമായ ഒരു ടീം തന്നെയാണ് മോഹൻ ബഗാന്റേത്. കൊൽക്കത്തയിൽ വെച്ചിട്ടാണ് ഇത്തവണത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഉദ്ഘാടന മത്സരം. കഴിഞ്ഞ രണ്ട് സീസണിലെയും ഉദ്ഘാടന മത്സരം കൊച്ചിയിലായിരുന്നു. blasters ഇന്റെ മത്സരത്തോടു കൂടിയാണ് ഇന്ത്യൻ സൂപ്പർ ലീഗ് കഴിഞ്ഞ രണ്ട് സീസണിലും ആരംഭിച്ചത്. എന്തായാലും പുതിയ സീസൺ വെള്ളിയാഴ്ച ആരംഭിക്കുകയാണ്. കേരള blasters ഇന്റെ ആദ്യ മത്സരം വരുന്നത് സെപ്റ്റംബർ 15-ന് കൊച്ചിയിലാണ്, പഞ്ചാബ് എഫ്സിക്കെതിരെയാണ്. എന്തായാലും ഫുട്ബോൾ ആരാധകരൊക്കെ ആവേശത്തിലാണ് കാത്തിരിക്കുന്നത്, കേരള blasters ഇന്റെ മത്സരങ്ങൾക്കായാലും ഇന്ത്യൻ സൂപ്പർ ലീഗ് മത്സരങ്ങൾക്കായാലും. എന്തായാലും വെള്ളിയാഴ്ച ഇന്ത്യൻ സമയം രാത്രി 7:30-ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മുംബൈ സിറ്റി പോരാട്ടത്തോടു കൂടി കൊൽക്കത്തയിലാണ് പുതിയ സീസൺ ഇന്ത്യൻ സൂപ്പർ ലീഗ് 2024-25 season ആരംഭിക്കുന്നത്.